ഒറ്റക്കണ്ണനും ബധിരനും മുടന്തനും ആയ കാസിമോദോ വിശ്വവിഖ്യാത നോവലിസ്റ്റായ വിക്ടർ ഹ്യൂഗോയുടെ നേത്രദാമിലെ കൂനൻ എന്ന കഥാപാത്രത്തെ പ്രതിനിധാനം ചെയ്യുന്നത് ക്വാസിദാമോ എന്ന ചെകിടനാണ്. നേത്രദാം പള്ളിയിലെ നിരന്തരമായ മണിയടി മൂലം ചെവി ശ്രവണശക്തി നഷ്ടപ്പെട്ട ഒരു വിരൂപനായിരുന്നു കാസിദാമോ. അദ്ദേഹത്തിൻ്റെ സ്ഥിരമായ സ്ഥായിയായ ഭാവം വെറുപ്പും അവജ്ഞയുമായിരുന്നു. മറ്റുള്ളവരിൽ നിന്നുള്ള അവജ്ഞയും പരിഹാസവും കൊണ്ട് അദ്ദേഹം ലോകത്തെ തന്നെ വെറുത്തു. ബാഹ്യലോകത്തെ ക്രൂരമായി വെറുത്ത ഒരു കഥാപാത്രമായിട്ടാണ് വിക്ടർ ഹ്യൂഗോ നേത്രദാമിലെ കൂനനെ, കാസിദാമോയെ അവതരിപ്പിച്ചിരിക്കുന്നത്. പക്ഷേ ഒടുവിൽ കാർമേഘങ്ങളുടെ ഇടയിലൂടെ കടന്നു വന്ന ഒരു പാലൊളി നിലാവ് പോലെ മനുഷ്യത്വത്തിലേക്കും മാനവതയിലേക്കും സ്നേഹത്തിലേക്കും കാസിദാമോ കടന്നു വന്നു. ഇത്രയൊക്കെ മുഖവുര പറയാൻ കാരണം, ഇന്നലെയായിരുന്നു നേത്രദാം ബസലിക്കായുടെ ഉദ്ഘാടനം. 5 വർഷത്തിനു മുമ്പ് കത്തിപ്പോയ ബസലിക്ക, മുക്കാലും കത്തിയ ബസലിക്ക, നേത്രദാമിലെ കൂനൻ്റെ ആ വലിയ മണി അപ്പോഴും അവിടെ ഉണ്ടായിരുന്നു. വിദഗ്ധരായ ശില്പികൾ അത് രൂപകൽപ്പന ചെയ്ത് പഴയ രൂപത്തിലാക്കി മാനവീയതയുടെ സംസ്കാരത്തിൻ്റെ മഹാമുദ്രയായി ഇന്നലെ ലോകത്തിനു വേണ്ടി തുറക്കപ്പെട്ടു. അമേരിക്കയിലെ നിയുക്ത പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്, ബ്രിട്ടീഷ് രാജകുമാരൻ വില്യം ഇവരെല്ലാം സന്നിഹിതരായിരുന്ന സന്ദർഭത്തിലാണ് അത് തുറന്നത്. ഫ്രഞ്ച് പ്രസിഡന്റ് മാക്രോൺ ആവേശഭരിതമായ ഒരു പ്രസംഗത്തോടെ അത് ഉദ്ഘാടനം ചെയ്തു. പക്ഷേ ഇതൊക്കെ പറയാൻ കാരണം, ഈ ഫ്രഞ്ച് വിപ്ലവ കാലത്താണ് വിക്ടർ ഹ്യൂഗോ ജീവിച്ചിരുന്നത്. അദ്ദേഹം അനീതിയെയും അസമത്വത്തെയും മാനവികതയെയും ഒക്കെ നിശിതമായി വിമർശിച്ചിട്ടുള്ള ഒരു വിശ്വവിഖ്യാത എഴുത്തുകാരനാണ്. ഈ നേത്രദാമിലെ കൂനൻ എഴുതാൻ തന്നെ കാരണം നേത്രദാമിലെ ബസലിക്കയാണ്. മാതാവിൻ്റെ, കന്യകാമാതാവിൻ്റെ നാമത്തിലുള്ള ഈ ബസലിക്ക, അത് ഫ്രഞ്ച് ഗോതിക് കലയുടെ അത്യുഗ്രഹമായ ഒരു കലാ സവിശേഷതയാണ് അതിനകത്ത് 4-ാം നൂറ്റാണ്ടിൽ ചെയ്തു വച്ചിരിക്കുന്നത്. പറക്കുന്ന മാലാഖമാരും പുണ്യവാന്മാരും അങ്ങനെ വിശുദ്ധിയുടെ പരിമളം പൂശുന്ന ഒരു മഹാ അന്തരീക്ഷത്തിൽ ഒരു മഹാസ്മാരകമായി നേത്രദാമിലെ പള്ളി ബസലിക്ക ഇങ്ങനെ വിരാജിക്കുമ്പോഴാണ് അത് കത്തിപ്പോയത്. അത് ലോകത്തിനൊരു വലിയ നഷ്ടമായിരുന്നു. പക്ഷേ അത് വീണ്ടെടുത്തിരിക്കുന്നു. വളരെ സന്തോഷകരമായ വാർത്ത.
അവിടെ നേത്രദാമിലെ കൂനൻ കാസിദവുമായുടെ മണിയടി വീണ്ടും ആവർത്തിക്കപ്പെട്ടു. അത് പ്രത്യേക അവസരങ്ങളിൽ മാത്രമാണ് ആ മണിയടി ഉണ്ടാവുക. ശത്രുക്കൾ ഉണ്ടാവുകയോ രാജകുമാരൻ എഴുന്നള്ളുകയോ ഫ്രഞ്ച് രാജാക്കന്മാർ എഴുന്നള്ളുകയോ അല്ലെങ്കിൽ വിശിഷ്ട വ്യക്തികൾ വരുമ്പോൾ മാത്രം മുഴങ്ങിക്കൊണ്ടിരുന്ന മണി ഇന്നലെ മുതൽ മുഴങ്ങിക്കൊണ്ട് ഇരുന്നു. ഇനിയും അത് മുഴങ്ങിക്കൊണ്ടിരിക്കും. മാനവരാശിയുടെ സംസ്കാരത്തിന്റെ മുഖമുദ്രയായി. എല്ലാവർക്കും നമസ്കാരം.